ഇന്നെല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ. അപ്പൊ ഇന്നും ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് എണീച്ചത്. വേറെ ഒന്നല്ല, ഇന്നലെ രാത്രിയും ലേറ്റ് ആയിട്ട് തന്നെയാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ രാവിലെ എനിക്ക് എണീക്കാൻ പറ്റാത്ത. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയൊരു പാവായോണ്ട് തന്നെയാണ് കേട്ടോ എനിക്ക് ഈ മടിയെല്ലാം വരുന്നത് തന്നെ. 2-3 ദിവസമായിട്ട് ലേറ്റ് ആയിട്ട് എണീക്കുമ്പോൾ ചിന്തിക്കലുണ്ട് കേട്ടോ രാവിലെ എണീച്ച് അമ്മേനെ ഹെൽപ്പ് ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് നടക്കുന്നില്ല. അപ്പൊ ഞാൻ അടുക്കളയിലേക്ക് വരുമ്പോൾ അമ്മ ഇതാ കറിയാക്കിക്കൊണ്ടിരിക്കലേനു. ഇന്ന് ദോശയും മുട്ടക്കറിയും ആക്കാനാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. എന്നാലും എന്നെ കൊണ്ട് പറ്റും പോലത്തെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ച് അടുക്കളയിൽ വന്നേരാന്ന് കേട്ടോ അമ്മ എന്നോട് പറഞ്ഞത്. നീ കുളിയെല്ലാം കഴിഞ്ഞ് വന്നതല്ലേ, ഇനി നീ പോകാൻ വേണ്ടി റെഡി ആയിക്കോന്ന്. അപ്പൊ ഇന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസമാണ്, ഇന്ന് ലീവൊന്നും ഇല്ല. രാവിലെ തന്നെ അടുക്കളയിൽ നിന്ന് അമ്മ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് പോവാൻ തോന്നലില്ല കേട്ടോ. ഞാൻ അമ്മേനോട് വർത്താനം പറഞ്ഞിരിക്കുക തന്നെ അധികം ചെയ്യല്. രാവിലെ തന്നെ അമ്മേനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന സമയം പോകുന്നതേ അറിയൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് എപ്പോഴും ലേറ്റ് ആയിട്ട് മാത്രമേ എത്തലുള്ളൂ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ അമ്മ ശീലിപ്പിച്ചൊരു കാര്യമുണ്ട് കേട്ടോ. വൈകുന്നേരം ഞാനും അനിയനും വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ നടന്ന എല്ലാ കാര്യങ്ങളും അമ്മ ചോദിച്ചറിയലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും അമ്മേനോട് പറയലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ അമ്മേനോട് സംസാരിച്ച് നിന്നാൽ ടൈം പോകുന്നതേ അറിയൂല. അത് പണ്ടും ഇപ്പോഴും എനക്ക് അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മേനോട് പണ്ടും ഇപ്പോഴും തുറന്നു പറയലുണ്ട്. അപ്പം ഞാനിപ്പോൾ അമ്മക്ക് ചെറിയ കുട്ടി തന്നെയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞെന്നോ ഒരു കുടുംബമായി എന്നുള്ള വേർതിരിച്ച ചിന്തയൊന്നും അമ്മക്ക് ഇപ്പോൾ ഇല്ല. അപ്പം രാവിലെ തന്നെ എൻ്റെ അമ്മേൻ്റെ സ്നേഹമാണ് ഈ കാണുന്നത്. അമ്മ ദോശയും മുട്ടക്കറിയെല്ലാം ആക്കി എൻ്റെ മുന്നിൽ തന്നിട്ടുണ്ട്. ഞാനിന്ന് നേരം വൈകിട്ട് എണീച്ചോണ്ട് തന്നെ അന്നെ ഇന്നൊരു പണിയെടുക്കാൻ അമ്മ വിട്ടിട്ടില്ല. വേഗം റെഡി ആയിക്കോന്നേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഇന്നത്തെ അമ്മേൻ്റെ സ്പെഷ്യലായ ദോശയും മുട്ടക്കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ 2-3 ദോശയോളം കഴിച്ചിട്ടുണ്ട് കേട്ടോ ടേസ്റ്റ് കൊണ്ട്. അങ്ങനെ ദോശയെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാനിതാ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായി നിന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരുപാട് സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടേ.